ഹായ് ഒരു ഹായ്.
സുഖല്ല, അപ്പൊ അതുകൊണ്ടല്ലേ തൊണ്ടവേദനയൊക്കെയാണ്. അപ്പൊ ചെറിയ ഹായ്.
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ചെറിയ കാര്യം. സ്വാഗതം.
അപ്പൊ സ്വാഗതം.
അപ്പൊ അപ്പൊ നമ്മളിന്ന് നസ്രക്ക പോവാ.
ആയിക്കോട്ടെ.
നസറൊക്കെ പോവാ.
നസ്രക്ക നമ്മളെ വീട് കാണാൻ വന്നതേന്നു കേട്ടോ. അപ്പൊ നമ്മളെ വീടിന്റെ ഓണർ കാക്കയാണ്. അപ്പൊ നമ്മള് ഇന്ന് പടവ് തുടങ്ങിയതാണേ. അപ്പൊ കഴിഞ്ഞിട്ടില്ല, ഇന്ന് കൊറേ 8 പണിക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് കട്ടില വെച്ചു, ജനല് വെച്ചു, ഇനി വെക്കാണ്ട് ഇനി അടുക്കള ഭാഗത്തേക്കുള്ളുണ്ട്.
രണ്ടെണ്ണം
മെയിൻ കട്ടിൽ വെച്ചിട്ടില്ല.
മെയിൻ ഡോർ വെച്ചിട്ടില്ല, കട്ടില വെച്ചിട്ടില്ല, അതവിടെ വെച്ചിട്ടുള്ളൂ. ഇങ്ങനെ എന്താ പറയാ, കോൺക്രീറ്റ്.
നമ്മൾ വിശേഷമൊക്കെ വിശേഷം പറയാൻ നേരം വൈകി, ഒരുപാട് സമയമായി.
അതാണ് ഇന്ന് വേണോ വേണ്ടേ വെച്ചിട്ട് എന്നാണ്.
എല്ലാ പണി
കാരണം പണി പൂർത്തിയായിട്ടില്ല, അങ്ങനെ തുടങ്ങി വെച്ചു. അപ്പൊ അതുകൊണ്ടാണത് വേണോ വേണ്ടേ വെച്ച്. പിന്നെ നമ്മളെ കാത്തിരിക്കണ നമ്മളെ ആൾക്കാർക്ക് നമ്മൾ കാണിച്ചു തരണല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നാളെ ഉണ്ട് ബാക്കി പണി.
നാളെ പണിയുണ്ട്. ഇത് നല്ല വെയിലാവുകൊണ്ടേ കുറച്ച് സമയമൊക്കെ 2 മണിയൊക്കെ ആയപ്പോഴേക്ക് വന്നു.
6, 6:30-ക്ക് വന്നു പണിക്കാര്. പിന്നെ ഉച്ചക്ക്
7 മണിക്ക്
7 മണിയായിട്ടുണ്ട്. 7 മണിയായപ്പോ വന്നു. പിന്നെ ഉച്ചക്ക് 3 മണിയോട് 2:30 ആ സമയത്ത് നിർത്തി അങ്ങനെ പോയി. കാരണം എന്താ പറയാ, ഇവിടെ വെയില് പറഞ്ഞാലും ഒരു മരമില്ലാത്തോണ്ടേ അത്രയും വെയിലും ഇതൊക്കെയായിരുന്നു.
പിന്നെ വെയിൽ ഒരു മരം.
അപ്പൊ പിന്നെ അങ്ങനെ നിർത്തി പോയതാണ്. ഇനി നാളെ ഉണ്ടോ ഈ നേരത്തൊക്കെ എനിക്ക് സുഖാണ്, നല്ലൊരു ഇതാട്ടോ, കാറ്റുണ്ട് വെയിലുണ്ട്.
നമ്മളെ സിന്ധേച്ചീൻ്റെ ഏട്ടനും പിന്നെ ചേച്ചീൻ്റെ ഏട്ടൻ്റെ അനിയനും
ആ പിന്നെ നമ്മളെ ഞാൻ ചെറിയൊരു നമ്മളെ വലിയ സിന്ധേച്ചീന്റെ ഭർത്താവ്, അത്
നമ്മളെ പിന്നെ
പിന്നെ ഭർത്താവിൻ്റെ അനിയൻ,
അപ്പുട്ടേട്ടൻ.
അച്ഛൻ്റെ പെങ്ങന്മാർ രണ്ട് പെങ്ങന്മാർ, 3 മക്കള്
2 മക്കളും 3 മക്കളും പെങ്ങന്മാരെ മക്കളാ,
അപ്പൊ അങ്ങനെ എല്ലാരും കൂടിയും കൂടിയിട്ടാണ്ട് നമ്മളെ വീട് പണി ഉഷാറാക്കാണ്.
ഉഷാറാക്കി. അപ്പൊ ഏതാനും ഓല് വന്നതുകൊണ്ട് എട്ടാളൊക്കെ വരുവോണ്ടേ,
പടവ്
7 ആള്.
ഏഴാള് ഏഴാള് വന്നുകൊണ്ട്
ഏഴാള്.
അപ്പോൾ ഒരുവിധം പണി എല്ലാ ജനലും വെച്ചു,
ഒക്കെ വെച്ചു. ബുദ്ധിമുട്ടുള്ളതൊക്കെ കഴിഞ്ഞു. ഇനി വേഗം പടുത്താണ് കട്ടിലപ്പം.
ബുദ്ധിമുട്ടുള്ളതൊക്കെ കഴിഞ്ഞു.
എന്നാലും
ഇനി വെക്കാണ്ട് മെയിൻ ഡോറും വെച്ചില്ല, അവിടെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതല്ലേ പറയും, ഇതൊക്കെ വെക്കണതാണല്ലോ ഒരു
മെയിൻ ഡോറിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യണം.
അത് നല്ല അങ്ങനെ ഉറച്ചു നിക്കാൻ വേണ്ടിട്ടേ.
അധികം ആളുണ്ടാവുമ്പോളേ ഉള്ളു ഇപ്പൊ ഈ കട്ടില് വെപ്പും ജനലൊക്കെ പിടിച്ച് വെക്കൽ നടക്കുള്ളൂ.
നമ്മളെ കട്ടിലപ്പിന് നമുക്ക് അലുവയൊക്കെ ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റ്.
അപ്പൊ എന്താന്നറിയോ, അതൊക്കെ ആ തിരക്ക് വെച്ചാലേ എല്ലാരും ക്ഷീണിച്ച് നിക്കല്ലേ, വെയിലും കൊണ്ട് കരിഞ്ഞു വാടി. അതിന്റെ ഇടയിൽ നമ്മള് ക്യാമറ പിടിച്ച് കാണിക്കണ്ട.
അതെന്താ എങ്ങനെ ഉണ്ടായത്? അതിനങ്ങനെയല്ല, അതെ കട്ടിലൊക്കെ ഉണ്ട്, ജനലൊക്കെ കൊണ്ടുവന്നു. അപ്പൊ നാളെയാണ് കട്ടില് വെക്കാ വിചാരിച്ചു.
അപ്പം തന്നെ വെച്ച്
ഇന്ന് തന്നെ ആവും വിചാരിച്ചില്ല.
അപ്പൊ കൊണ്ടുവന്ന് വെക്കലാ വിചാരിച്ചു. അപ്പൊ കട്ടില് കൊണ്ടുവരലും പിന്നെ റൂമിക്ക് കട്ടില് വെക്കലുമായി.
അപ്പൊ പിന്നെ അത് പെട്ടെന്ന് ഒക്കെ മധുരൊക്കെ ഉള്ളതൊക്കെ അങ്ങനെ
അതാണ്
അപ്പൂസും ഇതേമാതിരി പണിയെടുത്ത് ക്ഷീണിച്ചു.
അതാണ്.
പണിയെടുത്തില്ലാ ഈ വെയിലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. പക്ഷെ ഈ കട്ടില് കൊണ്ടുവന്ന് അവിടെ ഇറക്കി നിലത്ത് വെച്ചതല്ല, വണ്ടിയിൽ നിന്ന് നേരിട്ട് വന്ന്
പൊട്ടിക്കാം, പൊട്ടിച്ച.
അതുകൊണ്ട് 6 വരിയായി മൊത്തം.
കട്ടിലെട് വെച്ചതാ. അതന്നെ.
പിന്നെന്താ അറിയോ, കൊറേ ദിവസം നമ്മളെ വീട് പണി ഇങ്ങനെ എന്താ തുടങ്ങാതെ കിടക്കുന്നില്ലേ. പിന്നെ ഞങ്ങക്ക് തുടങ്ങിയപ്പോ ഭയങ്കര സന്തോഷം.
അപ്പോൾ നമുക്ക് തുടങ്ങാൻ പറഞ്ഞപ്പോൾ ഇന്നലെ റിസൾട്ട് കിട്ടി, മിഞ്ഞാന്ന്.
ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്.
അതാണ്. പിന്നെ എന്താ, പിന്നെ ഇവർക്ക് പണിക്കാർക്ക് ഒഴിവും വേണ്ടേ, ഓർക്ക് എടുത്ത പണി തന്നെ തീർക്കാനുണ്ടായിരുന്നു. അപ്പൊ 2 ദിവസം കഴിയട്ടെ എന്ന് ഇങ്ങനെ പറഞ്ഞിരുന്നു. അതാണ് നിങ്ങളോട് സന്തോഷ വാർത്ത പറയാണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ. നമുക്ക് ഉറപ്പ് ചിലർക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ വീട് പണിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് ചില ആൾക്കാരൊക്കെ മനസ്സിലായിണ്ടാവും.
പിന്നെ നമുക്ക് ഓരോ ഉറപ്പ് കിട്ടാതെ ഞങ്ങൾ ഇന്ന് പണി തുടങ്ങും പറയാനും വയ്യ.
അതാണ് ഇന്നലെ ഇപ്പൊ
പൊട്ടിച്ചോ പൊട്ടിച്ചോ.
അതെന്താ
28-ന്റെ അവിടെ ചെല്ലുമ്പോഴാണ് പറഞ്ഞതേ, പിന്നെ നാളെ നമുക്ക് അവിടെ പണിയെടുക്കാം, നാളെ ഞങ്ങൾക്ക് എന്തായാലും ഒഴിവാണ്, നാളെ നമുക്ക് അങ്ങോട്ട് വരാം പണിയെടുക്കാൻ.
പണി തുടങ്ങുന്നത് ഇപ്പോൾ പെട്ടെന്നുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ ആരോടും പറഞ്ഞില്ല.
അപ്പൊ
28-ന്റെ വർത്തമാനം പറഞ്ഞപ്പോഴാണ് 28-ന് കൊറേ ആൾക്ക് നമ്മളെ വീഡിയോ നമുക്ക് ഫുള്ളായിട്ട് കറക്റ്റ് എടുക്കാൻ പറ്റാത്തോണ്ട് നമ്മളെന്താ കുട്ടിക്ക് കൊടുത്തത് എന്ന് ചിലർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മള് വളയാണ് കേട്ടോ കൊടുത്തത്,
ചെറിയ കുഞ്ഞു വള.
കുഞ്ഞു വള. പക്ഷെ അത് എന്താ പറയാ, വീഡിയോ പിടിക്കാൻ പറ്റില്ല.
ഇല്ല, അതിന് നല്ല തിരക്കാണ്.
പൊട്ടിക്കല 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 വിഷു കഴിഞ്ഞിട്ടുണ്ട്.
അതല്ല, ഒരു രണ്ടെണ്ണം ബാലൻസ് ഉള്ളതാണ്, പൊട്ടിക്കോട്ടെ. അല്ലെങ്കിൽ
അപ്പൊ കട്ടിൽ വെപ്പിന്റെ ഉദ്ഘാടനം അപ്പൂസ് പിന്നെ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കട്ടെ.
ഇപ്പോൾ നമ്മളെ മെയിൻ കട്ടിലതാ.
മെയിൻ ഡോറിനുള്ള കട്ടിലാട്ടോ. ഈ ഇരുമ്പിന്റെയാണ്, ഇരുമ്പിന്റെ കണ്ടോ, വാർത്ത കോൺക്രീറ്റ് ചെയ്തിട്ടതാണ് അടി ഉറക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ മുന്നിൽ വെക്കാനുള്ള രണ്ടെണ്ണം
ഇവിടെ ഫ്രണ്ടിലേക്ക് രണ്ടെണ്ണം ഒപ്പം വെക്കാൻ വേണ്ടിയിട്ട് ശരിക്കും കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ എന്താ അറിയോ എല്ലാരും ചോദിക്കും ശരിക്കും മനസ്സിലായില്ല എന്ന്.
ഫ്രണ്ടിക്ക്
അതുകൊണ്ടാണ്.
ഇവിടെ.
ഹായ്, പടക്കം കേട്ടപ്പോ വന്നതല്ലേ.
വന്നല്ലോ,
ഇതൊക്കെ ജനൽമ കൂടെ തട്ടരുത് കേട്ടോ, കയറട്ടിണ്ട്.
അവിടെ നിന്നോളൂ.
പരമേട്ടൻ വീട് കാണാൻ വരുന്നുണ്ട്, പരമേട്ടൻ വരുന്നുണ്ട്.
ഇവിടെ ഇവിടെ രണ്ടിട്ടല്ലേ.
അതെ. പിന്നെ നമ്മളെ ഇതാട്ടോ ഹാളാണ് കേട്ടത്. ശരിക്കും അങ്ങനെ കാണിച്ചു കൊടുത്തോളി, അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവില്ല.
എന്താ
ഇപ്പൊ നമുക്ക് അത്യാവശ്യം വലിയൊരു വീടിന്റെ ഒരു ലുക്ക് ഉണ്ട്, കാണാനൊരു ലുക്ക് വരുന്നുണ്ട്, ഒരു വലിയ വീടിന്റെ അല്ലേ, എന്തോ പോലെ എന്ന് വെച്ചാ ഇത്രയും നമ്മളെ വീടായല്ലോ എന്നുള്ളൊരു ഇത്.
ധർമ്മ അത്
പിന്നെ ബെഡ്റൂം
എന്താ പണിതേന്ന്
കണ്ടാ. അപ്പൊ ഇതിന് ബെഡ്റൂമിന്റെ അളവൊക്കെ ചോദിച്ചിരുന്നു.
അന്ന് പെട്ടെന്നുണ്ടായതാ ഇന്നലെ ചെക്കന്മാര് ഞങ്ങൾ 28 സന്ധ്യ
അപ്പൊ 10 10 ആണ് ഈ റൂമിന്റെ ഒക്കെ.
10 11.
10 11,
അപ്പൊ അതിന് വന്നപ്പോ നാളെ ഞങ്ങളോട് വരാറുണ്ട്. അപ്പൊ അങ്ങനെ വേഗം എല്ലാരും വന്നപ്പോഴേ
10 11, രണ്ട് റൂം കേട്ടോ, ഒരേ സെയിം അളവില് രണ്ട് റൂമാണ്. പിന്നെ നമ്മളിത് ചെറുത് നമുക്കൊരു ചെറിയൊരു പൂജ റൂം,
കുട്ടികള് എല്ലാരും
ഇനി നമുക്ക് അവിടെ ഒരു ഒറ്റക്കള്ളി വരാനുള്ളത്. പിന്നെ അപ്പുറത്ത് ബാത്റൂമാണ്.
ബാത്റൂം വരുന്നുണ്ട്. അതവിടെ ഒറ്റക്കള്ളി ജനലാണ്.
പിന്നെ അത് കോണി.
ഇത് കോണി ബാത്റൂം,
പിന്നെ അടുക്കള നമ്മൾ മാറ്റിയിട്ടുണ്ട്, പുതിയ ചേഞ്ച് വരുത്തി നമ്മളതിൽ പ്ലാനിൽ.
ചെറിയൊരു കുഞ്ഞ്. നമ്മളെ അടുക്കളയിൽ ഇവിടെ തന്നെ അടുപ്പ് ഉണ്ടാക്കണില്ല കേട്ടോ.
അപ്പൊ അവിടെ ഇറങ്ങിയപ്പോ ഞങ്ങളെ കട്ടില് ഒക്കെ കണ്ട്
അടുക്കള
അതിന്മേൽ
പറയാ എല്ലാരും.
നമ്മൾ
തൊടണ്ട, അതിന്മേൽ തൊടണ്ട.
അപ്പൊ എന്തുണ്ടായത് കട്ടിലൊക്കെ കൊണ്ടുവരുന്ന വെക്കുന്നത്
ഇല്ല അടുക്കള നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. ഇപ്പൊ നമ്മള് ഉള്ള സ്ക്വയർ ഫീറ്റിൽ നമ്മൾ എടുത്തതാണ്. ഇപ്പൊ ഇനി പുറത്തേക്ക്
കാരണം മുന്നേ തന്നെ നമുക്ക് ഇങ്ങനത്തെ ജനലില്ലെങ്കിൽ ബോറാവും. ഫ്രണ്ട് തന്നെ ഇങ്ങനെ ഒരു എന്താ പറയുക വെന്റിലേഷനും ചെറിയ ജനലും വെച്ചാൽ ബോറാവും. പിന്നെ പോക്കോയിലും വന്നാൽ ബോറാവും ഇവിടെ. അപ്പം നമ്മളിതൊരു ചോറിനാനും റാക്ക് ഗ്യാസൊക്കെ വെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി റെഡിയാക്കി ചെറുതാക്കി.
അങ്ങനെ.
ഇനി പുറത്തേക്കുണ്ട്.
ആളുകളുണ്ടല്ലേ?
അപ്പൊ എന്താന്നറിയോ, ഇതിന്റെ ഇടയ്ക്ക് നമ്മളെ വീട് കാണാന് ആൾക്കാർ വന്നു. നമ്മളെ അയലോക്കത്തുള്ള അല്ലേ, നമ്മളെ കുട്ടേട്ടനും പരമേട്ടനും ഒക്കെ വന്നു.
ആദ്യത്തെ അയൽവാസിട്ടോ.
ആ പണ്ടത്തെ അയൽവാസി പരമേട്ടൻ, പിന്നെ നമ്മളെ സന്തോഷേട്ടനെ ഫസ്റ്റ് പണിക്ക് കൊണ്ടുപോയ ആള് അല്ലേ കുട്ടേട്ടൻ. അങ്ങനെ അപ്പൊ അവരൊക്കെ വന്ന് വീട് കണ്ടു. പിന്നെ അടുത്തുള്ള താത്ത വന്നു. നാസറൊക്കെ പീടികയിൽ പോയി വന്നു. എന്നിട്ട് നമ്മളെ വീട് എടുക്കൽ കഴിഞ്ഞിട്ടില്ല.
പിന്നെ അപ്പുറത്തെ ആള് വന്നു.
ആ അമ്മക്ക് എന്താ പണി? ആ അമ്മയും തേപ്പ് പഠിച്ചിട്ടുണ്ട്. തേപ്പ് കണ്ട് നിന്ന് നിന്ന്. പിന്നെ നമ്മളെ ഇതേ തേപ്പ് ഫുള്ള് കഴിഞ്ഞിരുന്നില്ല. അവിടെ ഒരു വശത്ത് മാത്രമേ ഒരു തേച്ചിട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ അടക്കിയാണ്, ഗ്യാപ്പ് അടക്കിയാണ്.
എവിടെ ഗ്യാപ്പ് അടയ്ക്കുക? ഒരു വശത്ത് അടച്ചില്ല, ഫുള്ള് ഞാൻ അടച്ചു. ഇന്ന് പഠിത്ത ഫുള്ള് ഞാൻ അടച്ചു.
അപ്പുറത്തും
ആ ഇത് കണ്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇതെന്താന്നറിയോ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയോണ്ട് വർത്താനം പറഞ്ഞ അവിടെ വീട് ഇവിടെ കല്ലൊക്കെ തട്ടി വെച്ചത് കാരണേ മാറിക്കാൻ സ്ഥലല്ല. അമ്മ മിനുസപ്പെടുത്തിട്ടുണ്ട്.
സമയം 7 മണിയായപ്പോ
6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
നമ്മളെ വീഡിയോ വരാൻ നേരം വൈകി.
കുറച്ചില്ലേ?
ഭയങ്കര ക്ഷീണാണ്. രാവിലെ 7 മണിക്ക് തുടങ്ങും,
ഇനി നാളെ 7 മണിക്ക് ഇനി വീട് പണി കഴിയോളം അങ്ങനെ തന്നെയാവും അല്ലേ?
കഴിയണില്ല. അമ്മ ചൂലോണ്ട് അടിച്ച, ചൂലോണ്ട് അടിച്ചാ മതി.
ഞാൻ അമ്മേന്റെ ഒപ്പം ഞാനും കുറച്ചു നേരം കൂടി കൊടുക്കട്ടെ കേട്ടോ. അമ്മേന്റെ ഒപ്പം.
ഇത് ചൂലോണ്ട് അടിച്ചാ മതി.
ആ ആ
എല്ലാരും പണി. പുസേ പുസേ, നീ ആ പുസിന്റെ പണിയാട്ടത്തെ.
എന്ത്
എന്താ പുസിന്റെ പണിയാണ്? നീ ആ പുസിന്റെ പണി മച്ചാ. ഞാൻ കുറച്ചു നേരം ക്യാമറമാനെ.
ആ ഭാഗത്ത് നിൽക്കണം, ഈ ഭാഗത്ത് നിൽക്കണം. എന്താണ് കുട്ടി? വീണ്.
വാ. നീ നെക്സ്റ്റ് പരിപാടി എന്താ ഷിജ?
നെക്സ്റ്റ് എന്താണ്?
നെക്സ്റ്റ് പരിപാടി എന്താ? നെക്സ്റ്റ്
നെക്സ്റ്റ് 40 കൊട്ട ചട്ടി മണല് ഇവിടെ കൊണ്ടുവന്ന് ചെയ്യണം.
ഒരു 40 ചട്ടി മണലിട
അതാണ് പണി.
രാവിലെ.
40 കൊട്ട. ഇന്നലെ 35 അല്ലേന്നോ?
പിന്നെ ഒരു പ്ലാനും കൂടി ഉണ്ട് ഷിജ പറഞ്ഞിടത്ത്. അവിടെ നമുക്ക് ഇവിടുന്ന് എവിടെ കെട്ട്, ആ ഇവിടുന്ന് കുറച്ച് ബാത്റൂം വരെ നമുക്ക് ഇവിടെ അപ്പുറത്തേക്ക് ഒരു ബാത്റൂം, പിന്നെ ഇവിടെ ഒരു വർക്കരി പുറത്തേക്ക്.
പുറത്തേക്ക്
അങ്ങനെയല്ല, ഞാൻ അടച്ചിട്ട് കൊണ്ടുവന്ന വേഗം കഴിയും.
അങ്ങോട്ടാക്കണത് ഇങ്ങോട്ടാക്കണത് അല്ലേ?
ഞാൻ അടച്ചിട്ട് വേഗം കഴിയുന്നല്ലേ.
നിങ്ങൾ ഇന്നെ പഠിപ്പിച്ചായിരുന്നു ഞാൻ ചെയ്യാൻ. നമ്മൾ രണ്ടു കൂടി വേഗം കഴിഞ്ഞോളൂ.
മണലിടാ അപ്പോൾ കുറച്ച് ഭയങ്കര വേദന. ഇനി ഒരൊറ്റ റൂമും കൂടി നമുക്ക് ഇതാക്കാണ്ട്.
ഇങ്ങനെ അടിച്ചാ പോരെ ഇവിടുന്നുണ്ട്?
ഇജ്ജ് അടിക്കണ്ട, ഇജ്ജ് അടിക്കണ്ട, കൊളാവും. അത് ശരിക്കും അടയ്ക്കണം ഗ്യാപ്പ്.
നിലത്തുകൂടെ പോകും.
പറഞ്ഞുതരി, എന്നാ ഞാൻ ചെയ്യാം.
നല്ല രസം വേണ്ട, എന്നാലും കുറച്ച് രസം വേണ്ടേ.
അമ്മ ആക്കെടുത്തോ, ആക്കെടുത്തിട്ടോ.
ഏത് ആ പോയതല്ലേ, അതൊക്കെ എടുക്കണ്ടേ?
ഇനി നമുക്ക് ആ സൈഡ് ഫുള്ള്
അമ്മ
അടയ്ക്കാണ്ട് ബാക്ക്.
ഏയ് പടക്കഞ്ഞും കഴിഞ്ഞിട്ടില്ലേ?
പിന്നെ ഇതിൻ്റെ റൂം ഫുള്ളായിട്ട് അടയ്ക്കാണ്ട്.
അമ്മ അമ്മക്കാണോ?
എത്രങ്ങാനുണ്ട്?
കുഴപ്പമില്ല, രാത്രി ഒരു 8 മണിയാകുമ്പോൾ തീരും.
വേണ്ട വേണ്ട. അപ്പൊ എന്ത് പോവുള്ളൂ.
ഇത് കഴിയാതെ എങ്ങനെ പോവാ?
അപ്പൊ വെളിച്ചം കണ്ട്.
സാറല്ല സാനുട്ടാ, ആ കയറുമ്പോ പിടിക്കത്തിട്ടഞ്ഞ് തൊട്ടാ നമ്മളെ തലേക്ക് മറിയും.
ആ, അത് തൊട്ടിട്ട് ഞാൻ അത് ഇളകുള്ളൂ. അമ്മയ്ക്ക് പൊട്ടിക്കണ്ട, അമ്മയ്ക്ക് പൊട്ടിക്കണ്ട.
രണ്ടെണ്ണം കട മിറ്റത്തുണ്ടോളൂ.
അപ്പം നമ്മൾ കുറച്ച് നേരം കൂടി എടുക്കട്ടെ.
ആ, കുറച്ചേരം കൂടി. എന്താ പറയുക, ഇരുട്ടാ. അപ്പൊ നമ്മളെ പണി കൊറേ പണികൾ എടുക്കാണ്ട് ഇവിടെ മഴ വരുന്നുണ്ട് തോന്നുന്നു, ഇടിയൊക്കെ ഉണ്ട്, പിന്നെ നല്ല മഴക്കാറുണ്ട്.
മഴ വരുന്നുണ്ട്,
ഏ ഏ
മഴ വരുന്നുണ്ട്.
ആ, മഴ ഉണ്ട്, മഴക്കോളുണ്ട്, ഇടിയിട്ടിട്ടുണ്ട്. പോലെ പോലെ. അപ്പൊ വീണ്ടും നമ്മളെ അയൽവക്കത്തുള്ള താത്ത ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് വീട് എടുക്കാൻ എഴുതിയിട്ട് മെല്ലെ മിന്നാണ്. പോണ്ട, ഞങ്ങള് നിർത്തിയാണ് അല്ലേ അമ്മ? നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്തല്ലേ? നാളെ നമുക്ക് ഇനി പിന്നെ കാണാട്ടോ, പുതിയ വിശേഷമായിട്ട് കാണാട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.